അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. മഹ്ശറയിൽ ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ ഓരോരുത്തരും അവരവർ ചെയ്തു പോയ തെറ്റിൻ്റെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങി വലിയ പ്രയാസം നേരിടുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല 7 വിഭാഗം ആളുകൾക്ക് പ്രത്യേകം അർശിൻ്റെ തണൽ നൽകി അവരെ ആദരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി ഫി ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. 7 വിഭാഗം ആളുകൾക്ക് ഖിയാമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ നൽകി അവരെ ആദരിക്കും. മറ്റൊരു തണലും മറ്റൊരു നിഴലുമില്ലാത്ത ദിവസം ഈ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു അർശിൻ്റെ തണൽ നൽകും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഒന്ന് ഇമാമുൻ ആദിലുൻ, നീതിമാനായ, നീതിയുക്തമായി പക്ഷാപാതം കാണിക്കാതെ ഭരണം നടത്തിയ ഭരണാധികാരി, അദ്ദേഹത്തിന് അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകും. രണ്ടാമത്തെ വിഭാഗം വശാബുൻ നശഅ ഫി ഇബാദത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി വളർന്ന യുവാവ്, അദ്ദേഹത്തിനും അള്ളാഹു അർശിൻ്റെ തണൽ നൽകും. യുവത്വം എന്നുള്ളത് തെറ്റുകളിലേക്ക്, വേണ്ടായ്മയിലേക്ക് ഏറ്റവും കൂടുതൽ വഴുതിപ്പോകുന്ന ഒരു പ്രായമാണ്. ആ സമയത്ത് അത്തരം തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച യുവാവ്, അദ്ദേഹത്തിന് അള്ളാഹു തആല അർശിന് തണൽ നൽകും. മൂന്നാമത്തെ വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഫീ ഖലാഇൻ ഫഫാദത്ത് ഐന, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ചിന്തിച്ച് അള്ളാഹുവിനെ ഓർത്ത് പരലോക ചിന്തയിലായി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി അത്തരം ആളുകൾക്ക് അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകും. മറ്റൊരു വിഭാഗം വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസ്ജിദ്, എപ്പോഴും ഹൃദയം പള്ളിയുമായി ബന്ധിപ്പിച്ച ഒരാൾ, അദ്ദേഹം എപ്പോഴും പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പോകണം. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വീട്ടിലേക്കോ മറ്റോ വന്നാലും പള്ളി എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. എപ്പോഴും പള്ളിയിലെത്തണം, പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണം, അവിടെ ഇരുന്ന് ഖുർആൻ ഓതണം, അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇങ്ങനെ പള്ളിയുമായി എപ്പോഴും ഹൃദയം ബന്ധിപ്പിച്ച വ്യക്തി, അദ്ദേഹത്തിനും അള്ളാഹു അർശിൻ്റെ തണൽ നൽകും. വറജുലാനി തഹാബ്ബാ ഫില്ലാഹ്, മറ്റൊരു വിഭാഗം രണ്ടാളുകൾ അള്ളാഹുവിന് വേണ്ടി അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു, റബ്ബ് പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി ജീവിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മീയമായ വിഷയങ്ങൾ കൈമാറി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹുവിൻ്റെ വജ്ഹിലായി സഹായിച്ച് സഹകരിച്ച് ദീനിയായ ചുറ്റുവട്ടത്തിൽ ജീവിച്ച രണ്ടാളുകൾ, അവർക്കും അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകും. വറജുലുൻ ദഅതു ഇംറഅത്തുൻ ദാതു മൻസുബിൻ വ ജമാലിൻ ഇലാ നഫ്സിഹ, നല്ല ഭംഗിയുള്ള തറവാടിത്തമുള്ള ഒരു സ്ത്രീ വേണ്ടാവൃത്തിയിലേക്ക് ഒരുത്തനെ ക്ഷണിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിന്ന ഒരു യുവാവ്, അദ്ദേഹത്തിനും അള്ളാഹു തആല അർശിൻ്റെ തണൽ നൽകി ആദരിക്കും. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ സനഅത യമീനുഹു. മറ്റൊരു വ്യക്തി, അദ്ദേഹം വളരെ രഹസ്യമായി ആരും അറിയാതെ, എനിക്ക് ജനങ്ങൾക്കിടെ വലിയ പ്രശസ്തി കിട്ടണം, സ്ഥാനമാനങ്ങൾ കിട്ടണമെന്നൊന്നും ചിന്തിക്കാതെ, എത്രത്തോളം സ്വന്തം വലത് കൈ കൊണ്ട് നൽകിയ ധർമ്മം ഇടത് കൈ പോലും അറിയാത്ത അത്രത്തോളം രഹസ്യമായി അള്ളാഹുവിൻ്റെ വിജഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ധർമ്മം ചെയ്ത വ്യക്തി, അദ്ദേഹത്തിനും അള്ളാഹു തആല അർശിന് തണൽ നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഏഴാലൊരു വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അർശിന് തണൽ നൽകി ആദരിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെയും ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.